കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാര് എന്നുള്ള പാട്ട് പലരും കേട്ട് കാണും. പക്ഷെ കാട്ടുമൈനയെ കണ്ടിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളൂ, ഇതാണ് ആ കാട്ടുമൈന. നല്ലപോലെ പാടുന്നു മാത്രമല്ല, നമ്മൾ സംസാരിക്കുന്നത് തിരിച്ച് അനുകരിക്കുകയും ചെയ്യാറുണ്ട്. അപ്പൊ നാട്ടിലെ പോലെ കാട്ടിലും ഒരു മൈനയുണ്ട്. ഈ കാണുന്ന ഒരു നാടൻ നായല്ല കേട്ടോ, ഇത് കാട്ടുനായാണ്. ഇവർ കൂട്ടത്തോടെ ഒരു മ്ലാവിനെ കൊന്നതിന് ശേഷം അതിനെ ഭക്ഷിക്കുന്ന ദൃശ്യങ്ങളാണിത്. പുലിയെയും കടുവയും പോലെ മേലെ നിൽക്കുന്ന ഒരു പ്രൊഡേറ്റർ തന്നെയാണ് നമ്മുടെ കാടുകളിലുള്ള ഈ കാട്ടുനായ്ക്കൾ. നാട്ടിലെ മുയലിനെ പോലെ കാട്ടിലും ഒരു മുയലുണ്ട് കേട്ടോ. നമ്മളെ കണ്ടതും പെട്ടെന്ന് ഓടി ഒളിക്കാറാണ് പതിവ്. പക്ഷെ ഞങ്ങൾ ക്യാമറയുമായി നിൽക്കുന്നത് ഇദ്ദേഹം കാണാത്തതുകൊണ്ട് ആളുടെ ദൃശ്യങ്ങൾ എടുക്കാൻ പറ്റി. ഇനി ഈ കാട്ടുപന്നികളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അവരിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മ്ലാവിന്റെ മാംസമാണ്. ഈ മ്ലാവിനെയും കൊന്നത് കാട്ടുപട്ടികൾ തന്നെയാണ്. അവർ ബാക്കി വെച്ച് പോയ മാംസമാണ് ഇവർ വന്ന് കഴിക്കുന്നത്. ഇനി ഇയാളെ കാണാൻ ചെറുതായിട്ട് നമ്മുടെ നാട്ടിലെ കോഴിയെ പോലെ ഉണ്ടെങ്കിലും ഇതൊരു കാട്ടുകോഴിയാണ്. നമ്മുടെ നാട്ടിലെ കോഴിയുടെ പൂർവികന്മാരാണെന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ നാട്ടിലുള്ള പല ജീവികൾക്കും കാട്ടിലും ഒരു പതിപ്പുണ്ട്. അങ്ങനെ ഒരു ജീവിയെ അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. ഇങ്ങനെയുള്ള വീഡിയോസിനെ ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.